സ്വാഗതം പ്രിയപ്പെട്ടവരെ. ജ്യോതിഷത്തിൻ്റെ ആഴങ്ങളിലൂടെ നമ്മൾ വീണ്ടും ഒരു ആത്മീയ യാത്ര ആരംഭിക്കുകയാണ്. ഇന്ന് നമ്മൾ വിശദമായി സംസാരിക്കാൻ പോകുന്നത് അത്തം നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ വാർഷിക ഫലത്തെക്കുറിച്ചാണ്. ശാന്ത സ്വഭാവം, സഹനശക്തി, സൗന്ദര്യബോധം, മനുഷ്യത്വം നിറഞ്ഞ സമീപനം ഇവയെല്ലാമാണ് അത്തം നക്ഷത്രത്തിൻ്റെ പ്രധാന സവിശേഷതകൾ. അത്തം നക്ഷത്രക്കാർ പലപ്പോഴും ശബ്ദമില്ലാതെ ഒരുപാട് സഹിക്കുന്നവരാണ്. പക്ഷേ അവരുടെ സഹനം ഒരിക്കൽ ശക്തിയായി മാറും. രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന വർഷം അത്തം നക്ഷത്രക്കാർക്ക് സ്വയം തിരിച്ചറിവിൻ്റെയും ജീവിതം പുനർനിർമ്മിക്കുന്നതിൻ്റെയും വളരെ പ്രധാനപ്പെട്ട ഒരു കാലഘട്ടമായിരിക്കും. എങ്കിൽ ഈ വർഷം നിങ്ങളെ എന്തൊക്കെ പഠിപ്പിക്കും, എവിടെയൊക്കെ മാറ്റങ്ങൾ വരും? ഇപ്പോൾ ഓരോ വിഷയവും വളരെ വിശദമായി നമുക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷത്തിൻ്റെ സമഗ്ര അവലോകനം. ഈ വർഷം അത്തം നക്ഷത്രക്കാർക്ക് അകത്തുള്ള ശക്തി പുറത്തേക്ക് വരുന്ന വർഷമാണ്. ഇതുവരെ നിങ്ങളെ ആരും ശ്രദ്ധിക്കാതിരുന്ന മേഖലകളിൽ നിന്നും ഇപ്പോൾ നിങ്ങൾക്ക് അംഗീകാരം ലഭിക്കും. സ്വയം സംശയിച്ചിരുന്ന കാര്യങ്ങളിൽ ആത്മവിശ്വാസം ഉണ്ടാകും. ജീവിതത്തിൽ ഇനി ഞാൻ മാറണം എന്ന ബോധം ശക്തമാകും. ഈ വർഷം നിങ്ങളോട് പറയുന്നത് ഇതാണ്: നിങ്ങളെ നിങ്ങൾ അവഗണിക്കരുത്. എല്ലാവരെയും സന്തോഷിപ്പിക്കാൻ ശ്രമിക്കേണ്ട. നിങ്ങളുടെ പരിധികൾ നിങ്ങൾ തന്നെ നിശ്ചയിക്കുക. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അത്തം നക്ഷത്രക്കാർ മനസ്സിനുള്ളിൽ കെട്ടിക്കിടക്കുന്ന പഴയ വേദനകളിൽ നിന്ന് പതിയെ മോചനം നേടും. തൊഴിൽ ആൻഡ് കരിയർ ഫലം. ജോലി ചെയ്യുന്നവർക്ക് ഈ വർഷം ജോലി മേഖലയിൽ പതുക്കെ ഒരു ഉയർച്ച കൈവരിക്കും. മേലധികാരികളുടെ ശ്രദ്ധ നിങ്ങളിലേക്ക് തിരിയും. ഇതുവരെ ചെയ്ത കഠിനാധ്വാനമൊക്കെയും വലിയ അംഗീകാരങ്ങൾ നേടും. നിങ്ങൾക്ക് അനുകൂലമായ മേഖലകൾ ഇവയൊക്കെയാണ്: Teaching, design, creative field, health care, H R or counselling, administration. ഇനി നിങ്ങൾക്ക് ഏപ്രിൽ മുതൽ സെപ്റ്റംബർ വരെ പ്രമോഷന് സാധ്യത കാണുന്നു. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം, ആത്മവിശ്വാസക്കുറവ് അവസരങ്ങൾ നഷ്ടപ്പെടുത്തരുത്. ഞാൻ പോരാ എന്ന ചിന്ത നിങ്ങൾ മാക്സിമം ഒഴിവാക്കുക. ബിസിനസ്സും സ്വയം തൊഴിലും ചെയ്യുന്നവർക്ക് ബിസിനസ്സിൽ സ്ഥിരതയും വിശ്വാസവും കൈവരിക്കും. സ്ത്രീകളാണെങ്കിൽ അവർക്ക് ഹോം ബേസ്ഡ് ബിസിനസ്സിൽ യോഗം കാണുന്നു. Boutique, fashion, beauty, art, handmade products ഇവയ്ക്കൊക്കെ നല്ല സാധ്യതയുള്ള വർഷമാണ്. നിങ്ങളുടെ വിജയത്തിൻ്റെ രഹസ്യം ഇവയൊക്കെയാണ്: കസ്റ്റമറുടെ വിശ്വാസവും ക്വാളിറ്റിയും. ഇനി ഒഴിവാക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. മറ്റുള്ളവരുടെ അഭിപ്രായത്തിൽ അമിതമായി നിങ്ങൾ ആശ്രയിക്കരുത്.
സാമ്പത്തിക ഫലം. രണ്ടായിരത്തി ഇരുപത്തിയാറ് സാമ്പത്തികമായി നിയന്ത്രണം പഠിക്കുന്ന ഒരു വർഷമാണ്. നിങ്ങൾക്ക് സ്ഥിരമായ വരുമാനമുണ്ടാകാം. ചെറിയ ചെറിയ അധിക വരുമാനങ്ങളും ഉണ്ടാകും. കുടുംബ ചെലവുകൾക്കൊപ്പം നിങ്ങൾക്ക് സൗന്ദര്യത്തിനും അലങ്കാരത്തിനും യാത്രകൾക്കൊക്കെയുമായി ഒരുപാട് ചിലവുകൾ വരും. സ്വർണവും ചെറിയ സേവിങ്സുമൊക്കെയായി നിങ്ങൾക്ക് നിക്ഷേപം അധികമാകും. സ്ത്രീകൾക്ക് സ്വയം നിക്ഷേപത്തിനും സാധ്യതകളുണ്ട്. വികാരപരമായി നിങ്ങൾ ഒരിക്കലും പണം ചിലവാക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണമെന്നില്ലാത്ത ചെലവുകൾ ഒഴിവാക്കുക. കുടുംബ ബന്ധം. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ atham നക്ഷത്രക്കാർക്ക് ബന്ധങ്ങൾ ആഴത്തിലുള്ള പഠനമാണ്. കുടുംബത്തിൽ നിങ്ങളാണ് അവരുടെ ഏവരുടെയും സമാധാന കേന്ദ്രം. എല്ലാവരെയും ചേർത്ത് നിർത്തുന്ന വലിയ ഉത്തരവാദിത്തമാണ് നിങ്ങളിൽ ഈ വർഷം ഭരമേൽപ്പിക്കപ്പെടാൻ പോകുന്നത്. നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ സ്നേഹമുണ്ടെങ്കിലും പറയാതെ പോകുന്ന ചില വേദനകൾ ഉണ്ടാകാം. ചിലപ്പോഴൊക്കെ സ്വയം ഒരു ഒറ്റപ്പെടുത്തൽ തോന്നാം. ഇതിനൊക്കെയുള്ള പരിഹാരം നിങ്ങൾ തുറന്ന് സംസാരിക്കുക എന്നുള്ളതാണ്. എനിക്ക് ഇങ്ങനെ തോന്നുന്നു എന്ന് പറയാൻ പഠിക്കുക. അവിവാഹിതർക്ക് സൗഹൃദം വഴിയുള്ള ബന്ധങ്ങൾ വളരും. വൈകിയാലും വളരെ ഗുണമേന്മയുള്ള വിവാഹമായിരിക്കും നിങ്ങളെ തേടിയെത്തുന്നത്. ആരോഗ്യഫലം. മനസ്സും ശരീരവും ഇവ രണ്ടും ശ്രദ്ധിക്കേണ്ട ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. നിങ്ങൾക്ക് സാധ്യമായ ചില പ്രശ്നങ്ങൾ ഹോർമോൺ ഇംബാലൻസ്, ദഹന പ്രശ്നങ്ങൾ, ഉറക്കക്കുറവ്, മാനസിക ക്ഷീണം ഇവയൊക്കെയാണ്. ഇതിനൊക്കെയുള്ള കാരണം നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ആവശ്യങ്ങൾ പിന്നിലാക്കുന്ന ഒരു സ്വഭാവക്കാരായതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ സ്വയം സമയം നൽകുക, യോഗയും ധ്യാനവും ശീലമാക്കുക, സമയബന്ധിത ഭക്ഷണം നിങ്ങൾക്ക് ഇവയിൽ നിന്നൊക്കെ ഒരു മോചനം നേടാൻ ഉപകരിക്കും. വിദ്യാഭ്യാസം ആൻഡ് പഠനം. atham നക്ഷത്രത്തിലുള്ള വിദ്യാർത്ഥികൾക്ക് സ്ഥിരതയുള്ള ഒരു പഠനത്തിൻ്റെ വർഷമായിരിക്കും. സൃഷ്ടിപരമായ കുറച്ച് കഴിവുകളും വളരും. നിങ്ങൾക്ക് അനുകൂലമായ മേഖലകൾ ആർട്സ്, ഡിസൈൻ, സൈക്കോളജി, മെഡിക്കൽ അനുബന്ധ മേഖലകൾ ഇവയൊക്കെയാണ്. നിങ്ങൾ മറ്റുള്ളവരുമായി നിങ്ങളെ തന്നെ താരതമ്യം ചെയ്യുന്നത് ആത്മവിശ്വാസം കുറയ്ക്കും. അതുകൊണ്ട് താരതമ്യത്തിന് മുതിരരുത്. യാത്ര. കുടുംബയാത്രകൾ, ആത്മീയ യാത്രകൾ, ചെറിയ ദൂരയാത്രകൾ ഇവയ്ക്കൊക്കെ നല്ലൊരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. യാത്രകളൊക്കെ നിങ്ങളുടെ മനസ്സിന് വളരെയേറെ ആശ്വാസം നൽകും.
രണ്ടായിരത്തി ഇരുപത്തിയാറിലെ മാസം പ്രതി ക്വിക്ക് സമ്മറി. ജനുവരി മുതൽ ഫെബ്രുവരി വരെ ആത്മപരിശോധനയുടെ ഒരു മാസമാണ്. മാർച്ച് മുതൽ ഏപ്രിൽ വരെ അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തും. മെയ് മുതൽ ജൂൺ വരെ നിങ്ങൾക്ക് ഒരു സാമ്പത്തിക നിയന്ത്രണം അനിവാര്യമാണ്. ജൂലൈ മുതൽ ഓഗസ്റ്റ് വരെ നിങ്ങളുടെ ബന്ധങ്ങളിൽ പരീക്ഷണങ്ങൾ നേരിടാം. സെപ്റ്റംബർ മുതൽ ഒക്ടോബർ വരെ നിങ്ങൾക്ക് നേട്ടങ്ങൾ കൈവരിക്കും. നവംബർ മുതൽ ഡിസംബർ വരെ സമാധാനമുണ്ടാകും. ഈ നക്ഷത്രക്കാർക്കുള്ള കുറച്ച് ടിപ്സ് ആൻഡ് റെമഡീസ് നോക്കാം. എല്ലാ വെള്ളിയാഴ്ചയും മഹാലക്ഷ്മി പ്രാർത്ഥന ജപിക്കുക. വെള്ള അല്ലെങ്കിൽ പിങ്ക് നിറത്തിലുള്ള വസ്ത്രം ദാനം ചെയ്യുക. സ്ത്രീകൾക്ക് സഹായം നൽകുക. സ്വയം സ്നേഹിക്കുക എന്നത് ഒരു ശീലമാക്കുക. നിങ്ങൾ ജപിക്കേണ്ട ജപം ഇതാണ്: ഓം ശ്രീം മഹാലക്ഷ്മി നമ. പ്രിയപ്പെട്ട atham നക്ഷത്രക്കാരെ, രണ്ടായിരത്തി ഇരുപത്തിയാറ് നിങ്ങളോട് ഒരേ ഒരു കാര്യം പറയുകയാണ്. നിങ്ങൾ വിലപ്പെട്ടവരാണ്. നിങ്ങൾ സ്വയം വിലമതിക്കുമ്പോൾ ലോകവും നിങ്ങളെ വിലമതിക്കാൻ തുടങ്ങും. ഈ വർഷം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ശാന്തമായ പക്ഷേ ശക്തമായ മുന്നേറ്റത്തിൻ്റെ തുടക്കമായിരിക്കും. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. മറ്റൊരു നക്ഷത്രത്തിൻ്റെ ഫലവുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ദൈവാനുഗ്രഹം നേരട്ടെ. നന്ദി.